നമ്മളൊരു ഗായകനല്ലേ, അപ്പം അത് നമ്മൾ കഷ്ടപ്പെട്ട് 2 മണിക്കൂർ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലത്ത് വശത്ത് സൈഡിൽ വന്നിട്ട് എൻ്റെ മൈക്കിൽ കൂടെ തന്നെ കേൾക്കുന്ന രീതിയിൽ നല്ല പാട്ട് പാടണേ എന്ന് വിളിച്ചപ്പോൾ ഉണ്ടായ ഒരു വികാരമാണ്. അതെല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തത്. വേറൊന്നുമല്ല, ഈ നല്ല പാട്ട് ചീത്ത പാട്ടൊന്നും അങ്ങനെയില്ല. എല്ലാം ഇപ്പം ഗാനമേളയ്ക്ക് ഞങ്ങളൊക്കെ പാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോസ്റ്റ് ഓഫ് the songs ഞാൻ എൻ്റെ ഗാനമേളയ്ക്ക് പാടുന്ന മോഹൻലാലിൻ്റെ പാട്ടാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ എടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടുകളാണ് ഞാൻ പാടുന്നത്. പിന്നെ അതിനകത്ത് ഏതാണ് നല്ലത് ചീത്ത, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യണം. അതായത് ഇന്ന പാട്ട് പാടണം, അല്ലെങ്കിൽ എന്താണ് ഒരു വല്ലം പൊന്നും പൂവും പാടണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ട്. I will sing, ഞാനത് പാടും. പാട്ട് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറയും മോനെ അത് ഞാൻ നോക്കിയിട്ടില്ല, അതിന് പകരം വേറൊരു പാട്ട് പാടിത്തരാമെന്ന്. പക്ഷേ ഈ നല്ല പാട്ട് ചീത്ത പാട്ടെന്ന് ക്ലാസിഫിക്കേഷൻ അത് വേണ്ട. ഓക്കെ,
അല്ല, പക്ഷെ അത് കേരളക്കാരെ മൊത്തം പോസിറ്റീവായിട്ടാണ് എടുത്തത് സാറിന്റെ ഒരു.
അത് നന്നായി. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഈ ചില ആൾക്കാരുണ്ട്, പണ്ടേ ഞാൻ തുടങ്ങിയിട്ട് 45 വർഷമായി. ഈ 45 വർഷം കേൾക്കുന്ന ചില പാട്ടുകളാണ്, ചില വാക്കുകളാണ് നല്ല പാട്ട് പാടുന്നത്. അത് സത്യത്തിൽ സഹികെട്ടോണ്ട് പറഞ്ഞു പോയതാ കേട്ടോ. കാരണം ഏത് പാട്ടാണ് നല്ല പാട്ട് നിങ്ങൾ തന്നെ പറയും, ഏത് പാട്ടാണ് ചീത്ത പാട്ട്. ഒരു ഗാനമേളയ്ക്ക് ഞാനല്ല, ഏത് ഗായകൻ പാടിയാലും ആര് പാടിയാലും അവർ നല്ലല്ലേ പാടത്തുള്ളൂ. അത് അവരുടെ ആ മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് പാടുന്നത്. അപ്പം അതിനകത്ത് ചുമ്മാ ഒരു ചെറിയ ഇതാകാൻ വേണ്ടിയിട്ട് അവിടെ നല്ല പാട്ട് പാടണമെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയേ ഉള്ളൂ. ആ സെൻസിലെടുത്താൽ മതി. ഞാൻ അതിനകത്ത് ആ അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കും. ഓക്കെ, ഇത് എല്ലാ ഗാനമേളക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ പാട്ടുകാർക്കും.
ഓക്കെ.
ഞാൻ സമം എന്ന് പറഞ്ഞ അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. അപ്പം ഞങ്ങളുടെ ഇതിനകത്ത് ഏകദേശം 140 പാട്ടുകാരുണ്ട്, പ്ലേ ബാക്ക് സിംഗേഴ്സ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, on behalf of every singers.
Sir പുതിയത്
പുതിയത് അടിപൊളിയായിട്ടൊരു പാട്ടുണ്ട്, അതായത് തുടരും എന്നുള്ള ചിത്രത്തിലാണ്. അതിൽ കൺമണി പൂവേ കണ്ണാടി പൂവേ എന്നൊരു പാട്ട്, പിന്നെ വേൽമുരുകൻ, അത് ആ ടൈപ്പിലൊരു പാട്ടുണ്ട്. അത് പ്രൊമോ സോങ് ആണ്.
ഉണ്ട്.
പക്ഷെ അത് അടുത്ത ആഴ്ച മോഹൻലാലും ശോഭനയും അഭിനയിക്കുന്നുണ്ട്. പ്രൊമോ സോങ് ആണെങ്കിൽ പോലും അവർ അത് ചെയ്യുന്നുണ്ട്.
ആ. പണ്ടത്തെ ഒരു കോമ്പോ നമുക്ക് വീണ്ടും കാണാൻ പറ്റുമോ സ്റ്റേജ്?
100%, 100%.
ആളാ.
സാർ, ഒരു രണ്ട് വരി ഒന്ന്.
അയ്യോ, അതാ നമുക്ക് ഇതെൻ്റെ മൊബൈലിലുണ്ട്, എനിക്ക് കേൾപ്പിക്കാൻ ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. കാരണം അത് ഇതുപോലെ റിലീസൊക്കെ വരും, നിങ്ങളെയൊക്കെ വിളിച്ച് ഡെഫിനറ്റ്ലി ഞങ്ങളെല്ലാവരും കാണും.
അത് ശരി.
mohanlal, shobana, എല്ലാവരും കൂടെ.
ഓക്കെ ഏട്ടാ.
നിങ്ങളെയൊക്കെ പ്രൊമോഷൻ തീർച്ചയായിട്ടും ഉണ്ടാകണം.
ഓക്കെ.
45 വർഷമായി.